എവിടെ പോയി എന്റെ കിളികളൊക്കെ? ഒറ്റ കാണില്ലല്ലോ.
അല്ല കുഞ്ഞാലി, ഈ എങ്ങനെ കിച്ചുണ്ണിന്റെ വലം കൈയായി?
അതൊക്കെ ഒരു വലിയ കഥ.
ഏ, വലിയ കഥ എന്നായി പറയണമെന്നില്ല, എനിക്ക് നോമ്പൊക്കെ പുരയിലെത്തണം. അല്ല, ഈ കിച്ചുണ്ണി പേടുണ്ടാവും?
ആരേതെങ്കിലും മരത്തിനകത്തുണ്ടോ?
ആ, കിച്ചുണ്ണി. കിച്ചുണ്ണി എത്ര നേരം?
കിച്ചുണ്ണി അതാ മരത്തിന് മേലാ.
ആ, ദാ അവിടെ ഇങ്ങോട്ട് വാ കിച്ചുണ്ണിയെ.
ആ, എന്താ രണ്ടാളും രാവിലെ തന്നെ?
കിച്ചുണ്ണി, നമ്മൾ കാട്ടിൽ പോയി കുറച്ച് പഴങ്ങളൊക്കെ പറിച്ചാലോ? നോമ്പോർക്കാൻ നേരത്ത് തിന്നാ.
സംഭവം നല്ല ഐഡിയ ഒക്കെ തന്നെ. പക്ഷെ എപ്പ പയങ്ങളുള്ള കാടേ അരിക്കൊമ്പൻ ആനുള്ള കാടാ. പക്ഷെ അവിടെപ്പം പോണത് കുറച്ച് ഡേഞ്ചർ ആണ്.
അല്ല കുഞ്ഞാലി, ഞാൻ കേട്ടോടത്തോളെ ഈ കുഞ്ഞാലി നല്ല ശക്തിമേനും ഒരു സാധനത്തിന് പേടിയില്ലാത്ത ആളുകളാണല്ലോ ഞാൻ കേട്ടത്.
കിച്ചുണ്ണിക്കല്ലെങ്കിലും പേടി ഇതൊക്കെ പുത്തരിയാണ് അല്ലേ കുഞ്ഞാലിയെ?
ആണോ?
കേട്ട് കഴിയുന്നതിനെക്കാട്ടി വലിയ നുണയാണ് കിച്ചുണ്ണി. അല്ല, സോറി, സത്യമാണ് കൊച്ചുണ്ണി.
ആ, എന്നാ പിന്നെ കാട്ടു പോയി നോമ്പോർക്കാളെ പഴങ്ങൾ പറിക്കാം. നിങ്ങൾ മുന്നിൽ നടന്നോടി, നടന്നോടി.
ആ, എന്നാ നടക്ക്. അല്ല കുഞ്ഞാലി, അവിടെ വേറെന്തോ ഉണ്ടാവും അപ്പൊ.
ഇനി മെല്ലെ ബേക്കിൽ നടക്കാം, അതാ നല്ലേ. അള്ളാ പഠിച്ചോനെ. ആ കുഞ്ഞാലി, ഞാൻ ഓന്റെ ഇടയിൽ ആളാവാനായിട്ടാണ് അരിക്കൊമ്പുള്ള കാട്ടിക്ക് മമ്മൂട്ടിയായി പോകുന്നത്. അത് വിചാരിച്ച് വലിയ മമ്മൂട്ടിയാണ്ട, അരിക്കൊമ്പൻ ഡേഞ്ചറാണ്.
എനിക്ക് ഒന്നിനേം പേടില്ല.
എനിക്ക് പേടില്ല, എനിക്കറിയാം. കഴിഞ്ഞ ആഴ്ച ഏതോ ഒരു പൂച്ചക്കുട്ടി ഇതിലെ പാഞ്ഞപ്പോ ഈ കരിഞ്ഞ എനിക്ക് ഓർമ്മ ഉണ്ടോ? ആ, നടന്നോടാട്ട്.
ആ, ഒരു പഴത്തിന്റെ മരം കിട്ടി കിച്ചുണ്ണി, വേഗം കൊണ്ട് വാ. ഇതിന്റെ മുകളിൽ കുറെ ചെറിയ പഴങ്ങളുണ്ട്. ആ, കിട്ടി, വേഗം വാ.
ഇതാണ് ഈ പറഞ്ഞ മരം.
ആ, മുകളിലുണ്ടല്ലേ കുറെ ചുവപ്പ് പച്ച കളറുള്ള പഴങ്ങള്.
അത് ചോപ്പ് വെച്ച് പഴങ്ങളല്ല, അതാണ് അടക്ക.
അടക്കേ?
വെറ്റിലയും പുകയിലൊക്കെ കൂട്ടി ഇങ്ങനെ തിന്നല്ലേ വയസ്സന്മാര്. ആ, ഇങ്ങോട്ട് വാ ട്ട്.
അപ്പൊ പഴല്ലേ?
വാ, ഇങ്ങോട്ട് വാ.
കിച്ചുണ്ണി, അങ്ങോട്ട് നോക്ക്, പച്ച മുന്തിരി.
ആ, അവിടെ ഉണ്ടോ?
ഇങ്ങനെ പറക്കി കല്ലെടുക്കണം. കിട്ടി, മുന്തിരി കിട്ടി.
ഇനി നമുക്ക് ആ കാണുന്ന ഓറഞ്ച് പറിക്കാം.
കിച്ചുണ്ണി, എറി, എറി, എറി.
ഞാൻ കണ്ടു കണ്ടു.
യെസ്, വീണോ? കിച്ചുണ്ണി.
ഓയ്, ഓറഞ്ചും കിട്ടി. ഈ കിച്ചുണ്ണി ഒരു സംഭവം തന്നെ.
ഇനിയിപ്പോ ഏത് പഴാ പറിക്കാ?
കിച്ചുണ്ണി, ഓറഞ്ച് കിട്ടി.
ആ.
അല്ല, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
അതൊക്കെ ഓരോ സാഹചര്യം വരുമ്പോ അങ്ങ് പഠിക്കുന്നതാ. നമുക്കിനി ആ ഉറുമാൻ കൂടി പറിക്കാം.
അരിക്കൊമ്പൻ, കിച്ചുണ്ണി, അരിക്കൊമ്പൻ.
അരിക്കൊമ്പൻ, കിച്ചുണ്ണി, ഇതൊന്ന് പിടി, അരിക്കൊമ്പൻ.
അയ്യോ.
എഴുന്നേൽക്കടാ. എടാ, എഴുന്നേൽക്ക്.
കിച്ചുണ്ണി, ഓനെ എടുത്ത് ഓടി.
ആ, എണീക്കടാ, എണീക്ക്.
അല്ല കിച്ചുണ്ണി, അപ്പൊ നിങ്ങൾക്ക് ആനനെ പേടിയാ?
നിങ്ങൾ വിട്ടോ.
കിച്ചുണ്ണി വേണ്ട.
നിങ്ങൾ വിട്ടോ.
കിച്ചുണ്ണി വേണ്ട, ആരെ കുത്തു. കിച്ചു ഓനോടൊന്ന് പാറി പോലെ, കിച്ചുണ്ണിനെ പാറി പോലെ. ഈ എന്തെങ്ങനെ ചിരിക്കണേ?
അവന്റെ ഒരു പവറുണ്ട്, നീയൊന്നും കാണാത്ത പവറ്.
എടോ, കിച്ചുണ്ണി ആരെ ഓടിച്ച്.